കായിക പ്രേമികളെ ആവേശത്തിലാക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ പത്ത് മീറ്റർ എയർ റൈഫിളിൽ രമിത ജിൻഡാളും പുരുഷന്മാരുടെ പത്ത് മീറ്റർ എയർ റൈഫിൾ ഫൈനലിൽ അർജുൻ ബബുതയും ഇന്ന് മത്സരിക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് രമിതയുടെ ഫൈനൽ. അർജുന്റെ ഫൈനൽ മത്സരം മൂന്ന് മുപ്പതിനാണ്. അമ്പെയ്ത്തിൽ പുരുഷ ടീമിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരവും ഇന്ന് തന്നെയാണ്. പാരീസിൽ രണ്ടാം ദിനം തന്നെ മനു ഭാക്കറിലൂടെ ഇന്ത്യ ആദ്യ മെഡൽ സ്വന്തമാക്കിയിരുന്നു. ഞായറാഴ്ച വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ മനു വെങ്കലം നേടി. olympics ഷൂട്ടിംഗിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയെന്ന റെക്കോർഡും മനു സ്വന്തം പേരിലാക്കി. താരത്തിന് ഇനി രണ്ട് ഇനങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഷൂട്ടിംഗിൽ പത്ത് metre air pistol mixed team ഇനത്തിൽ മനുവിന് ഇന്ന് യോഗ്യതാ മത്സരവുമുണ്ട്. ആറ് സീരീസുകൾക്കൊടുവിൽ ഇരുപത്തിയേഴ് ഇന്നർ പത്തടക്കം അഞ്ഞൂറ്റി എൺപത് പോയിന്റ് നേടിയാണ് മനു ഫൈനൽ ബർത്ത് ഉറപ്പാക്കിയത്. സ്വപ്നതുല്യമായ നേട്ടമാണിത്. ഏറെക്കാലമായി ഞാൻ ഇതിനായി ആഗ്രഹിക്കുന്നു. കരിയറിൽ ഒട്ടേറെ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടായി. ഒളിമ്പിക്സിൽ മെഡൽ നേടാനായതിൽ വലിയ സന്തോഷം. ഇനിയും എനിക്ക് മത്സരമുണ്ട്. ഈ മെഡലിനേക്കാൾ മികച്ച നേട്ടത്തിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ്. ഇതിലും കൂടുതൽ മെഡൽ ഇത്തവണ ഇന്ത്യക്ക് കൊടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുമുണ്ട്. olympics നേട്ടത്തിന് പിന്നാലെ രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ manu bhaker മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. എന്നാൽ olympics ടെന്നീസിൽ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷകൾക്ക് അവസാനമായി. പുരുഷ ഡബിൾസിൽ രോഹൻ ബൊപ്പണ്ണ ശ്രീറാം ബാലാജി സഖ്യം രണ്ടാം റൗണ്ടിലെത്താതെ പുറത്തായതോടെയാണ് ടെന്നീസ് പ്രതീക്ഷകൾ അവസാനിച്ചത്. ആദ്യ റൗണ്ടിൽ ഫ്രഞ്ച് സഖ്യമായ എഡ്വാർഡ് റോജർ ഗെൽ മോൺഫിൽഡ് എന്നിവരോടാണ് ഇന്ത്യൻ താരങ്ങൾ നേരിട്ടുള്ള സെറ്റുകൾക്ക് തോറ്റത്. ഇവരുടെ സ്കോർ നില അഞ്ച് ഏഴ്, രണ്ട് ആറ് എന്നിങ്ങനെയാണ്. ഞായറാഴ്ച നടന്ന പുരുഷ സിംഗിൾസിൽ ഇന്ത്യൻ താരം സുമിത് നാഗലും ആദ്യ റൗണ്ടിൽ തോറ്റിരുന്നു. ഒരു മണിക്കൂർ പതിനാറ് മിനിറ്റാണ് ഇന്ത്യൻ സഖ്യത്തെ കീഴടക്കാൻ ഫ്രഞ്ച് താരങ്ങൾക്ക് വേണ്ടി വന്ന സമയം. നാൽപ്പത്തിരണ്ട് മിനിറ്റ് നീണ്ട ആദ്യ സെറ്റ് പോരാട്ടം തുടക്കം മുതൽ തന്നെ ഇന്ത്യൻ സഖ്യത്തിന് മികച്ചതായിരുന്നില്ല. രണ്ട് നാല് എന്ന നിലയിലേക്ക് ഇന്ത്യൻ താരങ്ങൾ പിന്തള്ളപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് അഞ്ച് അഞ്ച് എന്ന സ്കോറിലേക്ക് എത്തി തിരിച്ചു വന്നെങ്കിലും സെറ്റ് കൈവിട്ടു. രണ്ടാം സെറ്റ് കൂടുതൽ ഏകപക്ഷീയമായിരുന്നു. ഇതോടെ ഇന്ത്യൻ സഖ്യത്തിന്റെ പ്രതീക്ഷകളും അവസാനിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ ടെന്നീസിലെ രണ്ടാം olympics മെഡൽ നേടാമെന്ന ഇന്ത്യൻ പ്രതീക്ഷകളും അസ്തമിച്ചു. ഫ്രഞ്ച് താരം കൊറന്റിൻ മൗറ്റിറ്റിനോടാണ് പുരുഷ സിംഗിൾസിൽ സുമിത് നാഗൽ തോറ്റത്. മൂന്ന് സെറ്റ് നീണ്ട പോരാട്ടത്തിലാണ് ഇന്ത്യൻ താരം തോൽവി സമ്മതിച്ചത്.